ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. 12:30 ആവാറായി. നമുക്ക് മുഫീദ് മോനെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വിളിക്കണം. ആണ്ടൊരു ഓക്സിജൻ്റെ വണ്ടി ഇതാ പോകുന്നു. ഓ, എന്ത് വെയിലാ! ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഈ വെയിലത്ത് പോകുന്നതൊക്കെ. അവനിക്ക് അവിടുത്തെ ഫുഡ് അവനിക്ക് തീരെ പിടിക്കത്തില്ല. അതുകൊണ്ട് അവന് ഉച്ചയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്നാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു ഉച്ചയ്ക്ക്. ഇപ്പോൾ പിന്നെ വിളിച്ചുകൊണ്ട് വന്ന് കൊടുത്തിട്ടങ്ങ് കൊണ്ടാക്കും. ആണ്ടെ അവൻ്റെ സ്കൂളെത്തി. അവന് ഉച്ചയ്ക്ക് Lunch break ആയായിരുന്നു. അപ്പോഴത്തേക്ക് കുട്ടികളെല്ലാം കഴിക്കാനിരുന്നു. ആ ക്ലാസ്സെല്ലാം ഒഴിഞ്ഞ് കിടക്കുവാ. ഞാൻ വരുന്നതും കാത്ത് ദോണ്ടെ ആ മൂലയ്ക്ക് നിൽപ്പുണ്ടാശാൻ. എന്നെ കണ്ടതും ദോ റൗണ്ട് അടിച്ചൊക്കെ വരുവാ ഓടി. ബാക്കി കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാനിരിക്കുന്നതേ ഉള്ളൂ. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഉമ്മ ഞാൻ ഇങ്ങനെ നടക്കാം, ഇങ്ങനെ നടക്കുന്നൊരു വീഡിയോ എടുക്കും ഉമ്മ എന്നും പറഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നടക്കുവാണ്. പിന്നെ ഓട്ടം, ഓട്ടമാണ് ഓട്ടം റോഡിൽ. മുസമ്മിലുണ്ടെങ്കിൽ രണ്ടാളും കൂടെ ഓട്ടമാണ്. ഇവൻ മാത്രമായതുകൊണ്ട് ഒറ്റയ്ക്ക് കിടന്ന് ഓടുക. ഓടി ദാണ്ടെ വീട്ടിലോട്ടെത്തി. ദാണ്ടെ വീട്ടിലോട്ട് കയറി ഷൂ ഒക്കെ ഊരിയിട്ട് ആൾ നേരെ ടി വിയിലോട്ടാണ് പോകുന്നത്. ടി വിയൊക്കെ ഓണാക്കി ഇച്ചിരി നേരം അവിടെ ഇരിക്കും. ഓടിയതിൻ്റെ ക്ഷീണം മാറ്റണ്ടേ, വെള്ളമൊക്കെ കുടിച്ച് അവൻ ഉച്ച സമയത്ത് 1 മണിയൊക്കെ ആവാറായതുകൊണ്ട് അവൻ കാണുന്നത് ഇപ്പോൾ മാഷാൻ്റെ ബീറാണ്. അത് കുറച്ച് നേരം ദാണ്ടെ കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കും. അപ്പോഴേക്കും ഞാൻ ഫുഡ് ചോറൊക്കെ വാരി കൊടുക്കും. പിന്നെ ആ ചോറൊക്കെ കഴിച്ചിട്ട് ആശാൻ ഇച്ചിരി നേരവും കൂടി ഇരിക്കും. അപ്പോൾ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വോയിസിൽ ഇച്ചിരി കൂടി ക്ലാരിറ്റി വേണമെന്ന്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാനത് തിരുത്തിയാണിതിടുന്നത്. ഇനിയും ഇത് കണക്ക് വല്ല മിസ്റ്റേക്സും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. അങ്ങനെ ചോറൊക്കെ കഴിച്ചു, ആശാൻ ദാണ്ടെ വെള്ളമൊക്കെ കുടിച്ചു, വായൊക്കെ വാഷ് ചെയ്തിട്ട് ഇനി ഒരു ഇച്ചിരി നേരം കൂടെ 1:30-ഒക്കെ ആവാറാകുമ്പോഴത്തേക്ക് ആക്കിയാൽ മതി. ഇച്ചിരി നേരവും കൂടെ ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കും. ഇന്നലെ ഇക്ക കൊണ്ടുവന്നതിനൊരു സ്ട്രോബെറി ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു ആശാന്. ഓ, അതിൻ്റെ എക്സ്പ്രഷനാണ് ആളുടെ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഉച്ചയ്ക്ക് ഇക്ക വന്നു. ഇക്ക വന്നപ്പോൾ പിന്നെ അവനിക്ക് വാപ്പ കൊണ്ടാക്കിയാൽ മതി, ഞാൻ കൊണ്ടാക്കണ്ട. അങ്ങനെ ഇക്ക തന്നെ ഷൂ ഒക്കെ ഇട്ടു അവനെ കൊണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ഇത് ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇച്ചിരി ബിസിയായി പോയതുകൊണ്ട് ഇത് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. അതാണിപ്പം ഉച്ചയ്ക്ക് മുമ്പേ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. പാപ്പായും മോനുമായിട്ടുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് ദാണ്ടെ ബൈക്കിലോട്ട് കയറുവാണ് പോവാൻ. രണ്ടാൾക്കും ബൈക്ക് ഏത് വണ്ടിയായാലും കയറിയാൽ അവർക്ക് തന്നെ അത് സ്റ്റാർട്ടാക്കണം. അങ്ങനെ ദാണ്ടെ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി അവർ പോവുകയാണ്. Thank you for watching my channel.